Hey guys, good morning. നമ്മളിപ്പോൾ സെൻട്രൽ പാർക്കിലേക്ക് പോവാണ്. മൂപ്പര് നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ഫ്രം നേപ്പാൾ, കാഠ്മണ്ഡു. അതുപോലെ തന്നെ പറ്റുവാണെങ്കിൽ ഷാറുഖ് ഖാൻ്റെ ഹൗസിൽ ഒന്ന് പോകണമെന്നുണ്ട്, നോക്കാം.
There is Shahrukh Khan. You can see.
Sir, ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ നടക്കാനേ ഉള്ളൂ സെൻട്രൽ പാർക്കിലേക്ക്. ഈ ട്രിപ്പിൽ ഞാൻ അധികവും നേപ്പാളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എൻ്റെ കയ്യിൽ വോട്ടർ ID ഇല്ല, ആധാർ കാർഡേ ഉള്ളൂ. അത് വെച്ച് നേപ്പാളിലേക്ക് കയറാൻ പറ്റുമെങ്കിൽ ഞാൻ നേപ്പാളിലേക്ക് പോകുന്നതായിരിക്കും. ചിലപ്പോൾ നമ്മൾ കാഠ്മണ്ഡുന്ന് നയനെ മീറ്റ് ചെയ്യാൻ വളരെ സാധ്യത കൂടുതലാണ് കേട്ടോ. ഇവിടെ ഒരു ഹിൽ ഏരിയ ഉണ്ട്, വേണമെങ്കിൽ നമുക്ക് അവിടെ ഹൈക്ക് ചെയ്യാം. മോർണിംഗ് സൺറൈസും അല്ലെങ്കിൽ ഈവനിങ് സൺസെറ്റൊക്കെ കാണാൻ നല്ലൊരു ഏരിയ തന്നെ ആയിരിക്കും അത്. നമ്മളിപ്പോൾ central പാർക്കിലാണുള്ളത്.
Somewhere, I'm not sure about that, but
നമ്മൾ ജസ്റ്റ് വെറുതെ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയതാണ് രാവിലെ തന്നെ. ഇവിടെ ഒരുപാട് ആൾക്കാർ ജോഗിങ്ങിനൊക്കെ വരുന്നുണ്ട്. ഞാൻ പുള്ളപ്പെടുത്തോണ്ടിരിക്കും. ഞാൻ എന്തായാലും കുറച്ച് ഊഞ്ഞാലാടട്ടെ. ഞാൻ അവിടുന്ന് എക്സസൈസ് എടുക്കുകയാണ്, ഞാൻ ഇവിടുന്ന് ഇങ്ങനെ ഊഞ്ഞാലാടുവാണ്. ഞങ്ങൾ കുറച്ച് നേരം എക്സസൈസ് ഒക്കെ ചെയ്തു. ഇപ്പോൾ ഞാൻ ഒന്ന് ഫ്രഷ് ആവാണ്. ഇസ്കോൺ ടെമ്പിളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്.
this is the full form: International Society for Krishna Consciousness.
Okay okay. നമ്മളിപ്പോൾ ഒരു ടെമ്പിൾ വന്നിരിക്കുകയാണ്, ശ്രീകൃഷ്ണ ടെമ്പിളാണ്.
Sri Prabhupada, he started this actually, I think 125.
പ്രഭുപദയ, Shri Prabhupada എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഗ്ലോറി ഓഫ് മഹാരാഷ്ട്ര ഭഗവത്ഗീതയാണ് കേട്ടോ.
Bhagavad Gita, Srimad Bhagavatam.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കൃഷ്ണ ടെമ്പിളിൽ പോകുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് കാല് ഫുള്ള് കച്ചറയാണ്. ഇത് മാർബിളിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. It is marble.
Yeah. Normally we take 3 rounds because it's like Kora.
Okay okay.
So we do 3 rounds so that it's like culture. So normally we're going second round right now.
Just നമ്മൾ ടെമ്പിളിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
Rama, Hare Rama, Rama Rama, Hare Hare.
Hare Rama. ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നൂഡിൽസ് ആണ് കേട്ടോ. ഇതെന്നാ സാധനം? Do know the name?
Cheese ball.
Cheese balls. Cheese ബോൾസും നൂഡിൽസുമാണ് കഴിക്കുന്നത്. ചീസ് ബോൾസ് വേറെ ലെവൽ സാധനം കേട്ടോ, അടിപൊളി, വല്ലാതെ ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ മെട്രോന്റെ സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കരൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൗച്ച് സർഫർ ഉണ്ട്, മൂപ്പറെ കാണാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ കച്ചവടമൊക്കെ തുടങ്ങിട്ടോ. ഞാൻ ഏകദേശം ക്രിസ്മസ് വരെ ഇവിടെ മുംബൈയിലുണ്ടാവും. Right?
Yeah.
I'm saying that.
I'll stay till Christmas.
Yeah.
I think On the street.
നമ്മളിപ്പോൾ സായി ബാബയുടെ ടെമ്പിളിലാണുള്ളത്. എനിക്കിതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും അറിയത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തരും.
It's a Sai Baba temple. So Sai Baba is a little bit different than Hindu because some people they follow Sai Baba. So Sai Baba is actually, he was in a human form some years ago, and he had his own philosophies about different things. So it's not exactly like a Hindu god or something, but he is more like a someone like Gautam Buddha or something like that. So people who follow him has a different kind of religion and different kind of culture. But I don't think it's more like a religion or something. I'm not sure, but it's more like a philosophy and the path that he says they follow that.
Okay, നമ്മളിപ്പോൾ ലിറ്റിൽ വാൾമാൾ എന്നുള്ള സ്ഥലത്താണുള്ളത്. ഇത് നോക്കിയേ, ഇവിടുന്ന് അങ്ങോളം മാർക്കറ്റ് ഏരിയ ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരാളെ മീറ്റ് ചെയ്യാൻ വന്നതായിരുന്നു. അയാൾ വരാൻ എന്തായാലും കുറച്ച് ലേറ്റ് ആവും. കൗച്ച് സർഫിംഗ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നിങ്ങൾ അവരുടെ റെഫറൻസ് ഒക്കെ നോക്കണം. അതുപോലെ തന്നെ ഒക്കെ പറഞ്ഞാലും നമ്മളൊരു സ്ട്രേഞ്ചറെയാണ് മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ you have to be so much careful. ഇവിടെ Mumbai ഇൽ കൗച്ച് സർഫിംഗ് സ്കാമൊക്കെ കുറച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് തന്നെ നോക്കുക. നല്ലപോലെ റെഫറൻസ് ഒക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണെങ്കിൽ സേഫാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കി യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നും സംഭവിക്കത്തില്ല. നമ്മളെന്തായാലും അയാളെ മീറ്റ് ചെയ്യുന്നില്ല. നമ്മളെന്തായാലും ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഒരു വെജ് മോമയും പിന്നെ ചായയും കഴിക്കാമെന്ന് വിചാരിച്ചു. മോമോസ് ഇവിടെ ഇല്ല, നമ്മളൊരു സാൻഡ്വിച്ച് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ചായയും. വെജ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. ഞാനാണ് വെജ് കഴിക്കത്തുള്ളൂ. ഒരു നോർമൽ ടേസ്റ്റേ ഉള്ളൂ. ഓക്കെ ഓക്കെ, അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവാണ്. മെട്രോ എടുത്തിട്ടാണ് കേട്ടോ. ഇതാണ് ടോക്കൺ. ഇവിടെ ഏകദേശം 20 രൂപ രണ്ടു പേർക്കും. 4 സ്റ്റേഷൻ അപ്പുറത്താണ്.
4 stations left. Amandut.
അമന്തൂത് എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഇപ്പോൾ കേന്ദ്രീയ വിഹാർ എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിലാണ് ഉള്ളത്. നിങ്ങളിപ്പോൾ ജസ്റ്റ് മിസ്സാണ് കേട്ടോ. ഒരു ട്രെയിൻ ഇപ്പോൾ പോയിട്ടേ ഉള്ളൂ. ഇനി എപ്പോൾ വരുവാന്ന് ഒരു ഐഡിയ ഇല്ല. ഇത് നമ്മുടെ ട്രെയിനല്ല, ഇത് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്നതാണ്.
Take one photo, mine.
ഞാൻ കുറച്ച് നേപ്പാളി ഭാഷ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
What were you saying?
I am saying the Nepali language.
Oh yeah. This is my friend in Nepal.
You can talk.
You are in video, bro. Tikaram is my
Hello.
broker. You know, share broker.
Yeah, yes sir.
So he already did 2-3 lakhs profit for me today.
Oh, that's great.
Yeah. If you want to invest in Nepal, you can contact him. <laughs> ल ल सुन न मेरो कुरा त सक्नु अब त्यो यार के अरे हेर्छु म होइन। पासवर्ड के राखेर तिमीले नयन सोह्र के राखेको होइन?
നേപ്പാൾ ഭാഷ ഏകദേശം ഇന്ത്യയായിട്ട് സിമിലർ ആട്ടോ. ട്രെയിൻ വന്നിട്ടോ, ഇപ്പം 4 മണിയായി. ഇവിടെ തന്നെ ഈ കുറച്ച് ദൂരമേ ഉള്ളൂ അപ്പാർട്ട്മെൻറ്റിലേക്ക്. Do want something?
Not really, if you want.
നമ്മൾ 2 സമൂസ, അതുപോലെ ചായ. എന്തോ ഇവിടുത്തെ ചായ ഉണ്ട്. ഞാൻ ചായ കാണിച്ചത് വളരെ ചെറുതാട്ടോ. 2 സിപ്പിനെ ഉണ്ടാവുള്ളൂ ഇവിടുത്തെ ചായ. ഞാൻ പൊതുവെ 2 സമൂസ കുറച്ച്.
രണ്ട് സമോസ രണ്ട്
You have to say something in Malayalam.
രണ്ട് സമോസ.
എൻ്റെ പേര് നയൻ.
എന്ത് പേര്? എന്ത് പേര്? രണ്ട് സമോസ. I think I okay.
You just tell എൻ്റെ പേര് നയൻ.
Okay. എൻ്റെ പേര് നയൻ.
ഞാൻ
Those രണ്ട് സമോസ.
ഞാൻ നേപ്പാളിൽ
നയൻ നേപ്പാൾ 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 എന്നെ നേർനോ മെർനോ.
നിന്ന് വരുന്നു. വരുന്നു. യെസ്, Malayalam ചെറുതായിട്ടൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്, അറിയാട്ടോ ഏകദേശം.
Oh shit.
Nayan is always taking pictures all the time.
If I don't take picture, my camera angry. Camera. <laughs> Yeah, we'll take both together.
<laughs> Yeah, can take.
Like this. Okay. What's actually, yeah.
ഇവിടെ എവിടെ നോക്കിയാലും ഷുഗർ കെയിൻ ഉണ്ടോ?
Yeah.
എന്തായാലും 2 ഷുഗർ കെയിൻ കുടിക്കാന്ന് വിചാരിച്ചു.
Okay. Okay, so
बोलने का आप इधर से नाम बोलो, नाम बोलो।
नहीं यार, ये तो मस्त वीडियो बनाते हो यार।
हाँ,
कितने का भी?
40,000 अभी कम में मिलेगा, अभी 30,000 का मिलेगा।
come
Maybe you have to try without ice.
No, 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 no. I'll just take photo. <laughs> Give me one, I'll take photo.
Finally we are reached. ഞാനിപ്പോൾ അപ്പാർട്ട്മെൻറ്റിലെത്തി. Thank you so much for watching. See in the next video.
I am sleeping. I just where's my jacket?
है कि बस एक तुम हो यहाँ, ऐसी गहराइयाँ।
इसे बंद कर दो।